പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ആകുലതകളും വേദനകളും നമ്മുടെ ഹൃദയത്തെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഈ പ്രാർത്ഥനയിലൂടെ ഒരുമിച്ച് പരിശുദ്ധ അമ്മയിൽ സമർപ്പിക്കാം. അമ്മ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുക്കുകയും തിരുക്കുമാരനോട് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യും. നാം എപ്പോഴും തുറവിയുള്ള മനസ്സോടെ ദൈവത്തിൻ്റെ മുൻപിലായിരിക്കണം. നമ്മുടെ ഹൃദയ വിചാരങ്ങൾ പ്രാർത്ഥനാവേളയിൽ ദൈവസന്നിധിയിലായിരിക്കണം. മറ്റുള്ള ഒരു പ്രശ്നങ്ങളും നാം ഈ പ്രാർത്ഥനാവേളയിൽ ഓർക്കേണ്ടതില്ല. എല്ലാം ദൈവം കാണുന്നുണ്ട്. ദൈവം നമ്മെ സഹായിക്കും. പൂർണ്ണ വിശ്വാസമുള്ള ഹൃദയത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കാം. അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിച്ചാൽ ഒരു കാര്യങ്ങളും ഈശോ നിരസിക്കുകയില്ല. ആ വിശ്വാസത്തിൽ അടിയുറച്ച് നമുക്ക് പരിശുദ്ധ അമ്മയുടെ മുൻപിലായിരിക്കാം. പരിശുദ്ധയമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെയും ഞങ്ങളെ അമ്മ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും വരാമായിരുന്ന ആപത്തനർത്ഥങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു പരിപാലിക്കുകയും ചെയ്തു. അമ്മേ മാതാവേ, അങ്ങേക്ക് ഞങ്ങൾ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് ഇടവിടാതെ അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. എന്തെന്നാൽ ഞങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ അമ്മയിലാണ്. അമ്മയിലാണ് ഞങ്ങൾ പൂർണ്ണമായി ഞങ്ങളെ സമർപ്പിച്ചിരിക്കുന്നത്. അമ്മ ഞങ്ങളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വേദനകളും സങ്കടങ്ങളും അമ്മയ്ക്ക് നന്നായി അറിയാമല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് വസിക്കണമേ. ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഒന്നും നോക്കാതെ ഞങ്ങളെ അങ്ങേ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയിട്ടാണ്. അമ്മേ മാതാവേ, ഞങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കണമേ. അമ്മേ, ഞങ്ങൾ ഈ ഭൂമിയിൽ അനുഭവിക്കുന്ന എല്ലാ വേദനകളും അമ്മയ്ക്കറിയാമല്ലോ. അമ്മേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളുടെ ഭവനങ്ങളിലേക്ക് അമ്മ കടന്നു വരണമേ. കടം വാങ്ങുന്നവൻ കൊടുക്കുന്നവൻ്റെ അടിമയാണ്. കടമാകുന്ന അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും വിടുവിക്കണമേ. അമ്മേ മാതാവേ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് അനുയോജ്യമായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ സങ്കടത്തിൽ കഴിയുന്ന ഓരോ മക്കൾക്കും അവർക്കനുയോജ്യമായ തുണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, കുടുംബജീവിതം തകർന്ന് ഭിന്നതയിൽ കഴിയുന്ന അനേകായിരം മക്കളെ അമ്മയുടെ കരങ്ങളിൽ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധയമ്മേ, അവരുടെ ഓരോരുത്തരുടെയും ഹൃദയ വിചാരങ്ങളെ അമ്മ കാണണമേ. അവരുടെ ഹൃദയത്തിലെ ഓരോ വേദനകളും അമ്മ എടുത്തു മാറ്റണമേ. വാക്കാൽ വന്നു പോയിട്ടുള്ളതും ക്ഷമിക്കാൻ പറ്റാത്തതുമായ അവരുടെ ഓരോ ജീവിത സാഹചര്യങ്ങളെയും അമ്മ മാറ്റണമേ. സന്തോഷമുള്ള ഒരു കുടുംബജീവിതം അവർക്കായി അമ്മ നൽകണമേ. ദൈവം യോജിപ്പിച്ച കുടുംബ ബന്ധങ്ങളെ അമ്മ ബലപ്പെടുത്തണമേ. കുടുംബ ബന്ധങ്ങൾ ദൃഢമാക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഓരോ കുടുംബത്തിലും അമ്മ വന്നു വസിക്കണമേ. നസ്രേത്തിലെ തിരുക്കുടുംബത്തിന്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിൽ അമ്മ നൽകണമേ. ഈശോയെ പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി വളരുവാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങളിലൂടെ ഞങ്ങൾക്ക് സമ്മാനമായി തന്ന ഞങ്ങളുടെ പൈതങ്ങളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ ഞങ്ങളുടെ പൈതങ്ങളെ അനുവദിക്കരുതേ. എപ്പോഴും ദൈവം ഞങ്ങൾക്കായി ഒരുക്കുന്ന സ്വർഗീയ ഭവനത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണമേ. നന്മയെ മുറുകെ പിടിച്ച് മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിപ്പാൻ ഞങ്ങളുടെ പൈതങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഒരു ദുഷ്ടൻ പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഒരു പൈശാചിക ശക്തി പോലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പിടിപെടാൻ അനുവദിക്കരുതേ. എപ്പോഴും അവർക്ക് ചുറ്റും കാവലായി കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഹോസ്പിറ്റലുകളിൽ പലവിധ രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. രോഗത്തിന് ചികിത്സിക്കാൻ പൈസയില്ലാതെ ബുദ്ധിമുട്ടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏറെ ചികിത്സ നേടിയിട്ടും രോഗത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കാൻ കഴിയാതെ വിഷമിക്കുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവർക്ക് രോഗസൗഖ്യമായി അമ്മ അവരുടെ സമീപത്തിരിക്കണമേ. അമ്മേ മാതാവേ, വർഷങ്ങളായി രോഗക്കിടക്കയിലായി പോയവരെ അമ്മ ബലപ്പെടുത്തണമേ. അമ്മേ മാതാവേ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയ അങ്ങേ പുത്രന്റെ രോഗസൗഖ്യ ശക്തി ഇവരിൽ ഓരോരുത്തരിലും ഒഴുക്കണമേ. അമ്മയുടെ മാധ്യസ്ഥതയുടെ ശക്തി അവരിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളൊന്നും നോക്കാതെ ഞങ്ങളെ ദൈവ പൈതങ്ങളാക്കി മാറ്റണമേ. അമ്മേ മാതാവേ, ദിനംതോറും അമ്മയെ തേടിയെത്തുന്ന ഓരോ മക്കളെയും അമ്മയുടെ നീലമേലങ്കയ്ക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ.
തകർന്ന മനസ്സോടെ കണ്ണീരോടെ നിലവിളിച്ചണയുന്നവരെ അമ്മ ആശ്വസിപ്പിക്കണമേ. അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, വയറ്റിലുണ്ടാകുന്ന മുഴകൾ മൂലം ഭാരപ്പെടുന്ന മക്കളുണ്ട്, ക്യാൻസർ രോഗികളുണ്ട്, തളർന്നു പോയ മക്കളുണ്ട്, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളുണ്ട്, ഏറെ വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളുണ്ട്, കുടുംബജീവിതം തകർന്നു പോയവരുണ്ട്, മക്കളുടെ തെറ്റായ ദുർനടപ്പുകൾ മൂലം കുടുംബത്തിൽ സമാധാനവും സന്തോഷവുമില്ലാതെ കഴിയുന്നവരുണ്ട്, ഏറെ വർഷമായിട്ട് ജയിലുകളിൽ കഴിയുന്നവരുണ്ട്. അമ്മേ മാതാവേ, അവരുടെ എല്ലാം അരികത്ത് അമ്മ ഇരിക്കണമേ. അമ്മേ മാതാവേ, അവരെ എല്ലാം ആശ്വസിപ്പിക്കണമേ. ഓരോ ദിവസവും അമ്മയിൽ നിന്ന് കൂടുതൽ അനുഗ്രഹം പ്രാപിപ്പാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തം മക്കളായി സ്വീകരിക്കണമേ. ഇനിയുള്ള നാളുകളിൽ ഞങ്ങളിൽ ദൈവകൃപ കൂടുതൽ നിറയുവാനും മറ്റുള്ളവരെ ദൈവത്തോട് ചേർക്കുവാനും ദൈവത്തിന് സാക്ഷികളായി ജീവിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. അമ്മേ, എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.